ഹൈ ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദീന മോഹൻദാസ്, ഇടുക്കി കാഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഷിഫോണിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ഡിസൈനാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാം ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ 500 റേറ്റ് എത്രയായിരുന്നു? 599 രൂപ റേറ്റ് വരുന്നതാണ്. ബ്ലൗസ് ഉൾപ്പെടെ അല്ല കേട്ടോ, വിത്ത് ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഈ വരുന്ന കോൺട്രാസ്റ്റ് ഫ്ലവർ വരുന്ന ആ ഒരു കളറിൽ ബ്ലൗസോ ഈ സെയിം തന്നെ ബ്ലൗസോ ഒക്കെ ഇട്ട് ഇതിന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 6 ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് നോക്കിക്കേ, ഞാൻ എടുത്തിരിക്കുന്ന എല്ലാം ബോഡി പോർഷൻ ഫുള്ള് ബ്ലാക്ക് വരും കേട്ടോ. ബ്ലാക്കും റെഡും കൂടെ കൂടിയൊരു കോൺട്രാസ്റ്റിലാണ് വരിക. ഈ ഒരു കളർ കോമ്പിനേഷൻ എപ്പോഴും നമുക്ക് എപ്പോൾ കണ്ടാലും നമുക്ക് ഒരു അട്രാക്ഷൻ തോന്നുന്ന ഒരു കളർ തന്നെ, ഒരു മടുപ്പില്ലാതെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളർ തന്നെയാണല്ലേ. അതായത് വരും കേട്ടോ, ബ്ലാക്കിൽ റെഡാണ് വരിക. നല്ല രസമുള്ളൊരു ഫ്ലവർ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. ഞാനിത് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ കാണാനായിട്ട്, അടിപൊളിയല്ലേ കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. ഇത് വരും, ഷിഫോണാണ് വരിക മെറ്റീരിയൽ. ഫുൾ അങ്ങനെ തന്നെ വരും കേട്ടോ. പല്ലുമായിട്ട് പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല, ബ്ലൗസ് പീസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. 599 ആണ് റേറ്റ് വരുന്നത് കേട്ടോ, 599. നെക്സ്റ്റ് നോക്കിക്കേ, അതിന്റെ മജന്ത ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എന്ത് ഭംഗിയല്ലേ, നല്ല രസമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സാരി. ഒത്തിരി പേര് നമ്മളോട് ചോദിക്കാറുള്ളതാണ് ഈ ഒരു ഷിഫോൺ സാരി കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് കാണാൻ. 599 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല രസമാണ് കളറുകൾ കാണാനായിട്ട്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കളറുകളാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇതൊരു കേട്ടോ. ഷിഫോണാണ് കേട്ടോ മെറ്റീരിയൽ വരിക. ഷിഫോൺ ജോർജറ്റ് ആണ് വരിക. 599 റേറ്റ് വരുന്നത്. വിത്ത് ബ്ലൗസ് ഇല്ല. നമുക്ക് ഈ ഒരു കളറ് ഏതാണ് ഈ ഒരു ഫ്ലവറിന്റെ കളർ വരുന്നത് ആ ഒരു കളർ ബ്ലൗസ് ഇട്ട് അതിന് നല്ല മാച്ചായിരിക്കും എന്ന് എനിക്ക് തോന്നണം കേട്ടോ. 599 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, സഫയർ ഗ്രീൻ ഷെയ്ഡിലാണ് ആ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വരിക കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഈ സാരി നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല രസമുണ്ട് കാണാൻ, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എല്ലാം ബ്ലാക്ക് ഷെയ്ഡിലോട്ട് ഈ ഒരു ഫ്ലവർ ഡിസൈൻ വരുമ്പോഴത്തേക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, 599. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡ്. എല്ലാം സൂപ്പർ അല്ലേ കാണാനായിട്ട്? ഓരോന്നും നിവർത്തുമ്പോൾ അതിൻ്റെതായ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ഒരെണ്ണം നിവർത്തുമ്പോൾ അവർക്കും അതായിരിക്കും ഭംഗിയെന്ന്, പക്ഷെ എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ. സെയിം റേറ്റ് തന്നെയാണ്. നെക്സ്റ്റ് നോക്കിക്കേ, അതിന്റെ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. 6 ഷെയ്ഡുകളും നല്ല രസമുള്ള ഷെയ്ഡുകൾ തന്നെയാണ് കേട്ടോ. ഇതിപ്പോ ഒരു ട്രെൻഡാണ് കേട്ടോ ഈ ഒരു സാരി. നമുക്ക് ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിലും നല്ല റെയർ ആയിട്ടൊക്കെ ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 599. നെക്സ്റ്റ് വരുന്നത് സെമി മൊഡാളാണ് കേട്ടോ. നിങ്ങൾ പല ഓൺലൈൻ ചാനലുകളിൽ ഈ ഒരു സാരി കണ്ടു കാണും. നമ്മളും ഇത് പലപ്പോഴും ചെയ്തതാണ്. പക്ഷെ കസ്റ്റമർ വീണ്ടും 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 റീസ്റ്റോക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് നമ്മൾ കാണിച്ചത് 3 ഷെയ്ഡുകളായിരുന്നു. ആ 3 ഷെയ്ഡ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ബ്ലാക്കിൽ റെഡ് ലൈൻസും ഈ ഒരു ടെമ്പിൾ പോലത്തെ ഒരു ഡിസൈനുമാണ്.
ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുക. സെമി മൊഡാളാണ് മെറ്റീരിയൽ വരിക. ഈ സാരിയുടെ പ്രത്യേകത ഈ ഒരു ബിന്ദി ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഓൺലൈൻ ചാനലുകളിൽ ഭയങ്കരമായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാരിയാണ്. ഇതാ ബ്ലൗസ് പീസ് അത് വരും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 599 മാത്രമാണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഞാൻ ആദ്യം കാണിച്ചത് ബ്ലാക്ക് ബോഡി പോർഷൻ വരും, എന്നിട്ട് റെഡ് കളറിൽ വരുന്ന ലൈൻസും പല്ലുമായിരുന്നു കേട്ടോ വരുന്നത്. ഇത് വരുന്നത് റെഡിൽ ബ്ലാക്ക് ലൈൻസ് വരും. ആ ഒരു ബ്ലാക്ക് തന്നെ ബോർഡർ വരും. സെമി മൊഡാളാണ്. സെമി മൊഡാൾ നിങ്ങൾക്കറിയാം, ഇത്തിരി കട്ടിയോട് കനത്തോട് കൂടിയിട്ട് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ്. ഇതാ പല്ലു വരുന്നത് ഈ ഒരു ബിന്ദി ഡിസൈനിലാണ് പല്ലു വരിക. ബ്ലൗസ് പീസ് ആണ് കേട്ടോ ആ കാണുന്നത്. ആ ഒരു പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ് ആണ്. 599 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, അതിന്റെ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരിക. അതിനകത്ത് ഒരു ഓഫ് വൈറ്റ് കളറിലാണ് ആ ഒരു ലൈൻസ് വരിക. ബോർഡറും അങ്ങനെ തന്നെ വരും. സെമി മോഡലാണ് മെറ്റീരിയൽ വരിക. ഇതാ പല്ലു ബിന്ദിയായിട്ടാണ് വരിക കേട്ടോ. വലിയൊരു ബിന്ദി ഡിസൈൻ ആണ് പല്ലുവായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. സ്ലീവിൽ ആ ഒരു ബോർഡറും വരും. സെയിം റേറ്റ് തന്നെയാണ്, 599. നെക്സ്റ്റ് വരുന്നത് സെമി മോഡലാണ്. ഇതൊരു ധാവണി മോഡൽ, ഞാൻ പലപ്പോഴും ചെയ്തിട്ടുള്ളൊരു സാരി കളക്ഷനാണ്. സെമി മൊഡാൾ തന്നെയാണ്. അജ്രക് പ്രിന്റ് ആണ് വരിക. ധാവണി മോഡലിലാണ് വരുന്നത്. ഇതും കസ്റ്റമേഴ്സ് വീണ്ടും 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 റീസ്റ്റോക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഡിസൈനും അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്നതും ഒക്കെ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു യെല്ലോ ഷെയ്ഡ്, അതിന് ബോർഡർ ആയിട്ട് വരിക ഈ ഒരു അജ്രക് പ്രിന്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇവിടുന്ന് ആ ഒരു ഹാഫ് സാരി ചുറ്റുന്ന പോലെ ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ഹാഫ് സാരി ഉടുക്കുന്ന പോലെ ആയിരിക്കും ഇരിക്കുക. ബാക്കി പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതാണ് പല്ലു വരിക. ഇതിന്റെ ബ്ലൗസ് പീസും ഈ ഒരു അജ്രക് പ്രിന്റിൽ തന്നെയാണ് വരിക. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വരിക. 599 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ കോഫി ബ്രൗൺ ഷെയ്ഡ് വരും കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചാണ് കേട്ടോ. അപ്പൊ അവരൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. കുറച്ച് പീസസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും എടുക്കാനായിട്ട് ഇതില്ല കേട്ടോ. പല്ലുവാണേ അത്. ബ്ലൗസ് പീസ് ഇത് വരും. ഇത് ബാക്കി പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരിക. എന്നിട്ട് ധാവണി ഉടുക്കുന്ന ഒരു രീതിയിലായിരിക്കും ഈ സാരി വരിക. നെക്സ്റ്റ് നോക്കിക്കേ, അതിന്റെ വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഈ അജ്രക്കിന്റെ ഒരു ബോർഡറും ഈ ഒരു ധാവണി പോലത്തെ വരുന്നത് കൊണ്ടാണ് ഈ ഒരു സാരി ഭയങ്കര ഹൈലൈറ്റ് ആണ് കേട്ടോ. ഈ ഒരു സാരി ആ ഒരു ഡിസൈൻ ആണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഉടുത്ത് കഴിയുമ്പോൾ. ഒരു റയറായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈൻ ആണ്. ഇതാ ബ്ലൗസ് പീസ് ഇത് വരും. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിന്റെ മോഡൽ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ആ ഉടുക്കുന്ന ഭാഗം മൊത്തം പ്ലെയിന്, എന്നിട്ട് ഈ ഒരു ധാവണി മോഡലിൽ വരും. പല്ലു ബ്ലൗസ് പീസും അത് തന്നെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 599. നെക്സ്റ്റ് നോക്കിക്കേ, അതിന്റെ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരിക. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്.
ധാവണി മോഡലാണ് കേട്ടോ വരുന്നത്. അജ്രക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഒത്തിരി പേര് ഇത് ചോദിച്ചൊരു കളക്ഷൻസ് ആണ് കേട്ടോ. ഈ ബ്ലാക്ക് ഷെയ്ഡൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്ലെയിൻ മൊഡാളാണ് കേട്ടോ. പ്ലെയിൻ മൊഡാൾ വന്നിട്ട് പല്ലും ബ്ലൗസ് പീസും മാത്രം അജ്രക് പ്രിന്റ് വരും കേട്ടോ. അതിന്റെ മൂന്ന് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദാ ഇത് ഭംഗിയാന്ന് നോക്കിക്ക് പല്ലു കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഈ ഒരു അജ്രക് പ്രിന്റ് തന്നെയാണ് വരിക. ഇതിന്റെ മൂന്ന് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. കോഫി ബ്രൗൺ ആണ്. അങ്ങനെ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരിക. ഇതാണ് പല്ലു വരുന്നത് കേട്ടോ. അത് തന്നെയായിരിക്കും, അജ്രക് പ്രിന്റ് തന്നെയായിരിക്കും ബ്ലൗസ് പീസും വരിക കേട്ടോ. നെക്സ്റ്റ് വരുന്നതിന്റെ വയലറ്റ് ഷെയ്ഡാണ്. നോക്കിയേ, ഇങ്ങനെ വരും കേട്ടോ. പ്ലെയിൻ വരും. എന്നിട്ട് പല്ലു ഇത് വരും, ബ്ലൗസ് പീസ് ഇത് തന്നെ വരും. പ്ലെയിൻ തന്നെ വന്നിട്ട് 599 തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ കേട്ടോ. അപ്പൊ ഞാനിനി കാണിച്ചത് കസ്റ്റമേഴ്സ് വീണ്ടും റീസ്റ്റോക്ക് ചോദിച്ചാൽ സെമി മൊഡാളിൽ വന്നിരിക്കുന്ന കളക്ഷൻസും അതുപോലെ തന്നെ ഷിഫോൺ ജോർജറ്റിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസും ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.